പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ അതിശ്രേഷ്ഠമായ രാപ്പകലുകളാണ് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ വളരെയധികം മഹത്വമുള്ള അറഫ ദിവസം നമ്മിലേക്ക് സമാഗതമാവുകയാണ്. പരിശുദ്ധമായ അറഫ ദിവസത്തിൽ എങ്ങനെയാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്? മക്കയിലും നമ്മുടെ നാട്ടിലും അറഫ വ്യത്യാസമുണ്ടല്ലോ. അപ്പൊ നാം എങ്ങനെയാണ്, എന്നാണ് നോമ്പെടുക്കേണ്ടത്? ഒരു നോമ്പെടുത്താൽ മതിയോ, രണ്ട് നോമ്പെടുത്താൽ മതിയോ എന്നൊക്കെ പല ആളുകൾക്കും സംശയമുണ്ട്. പല ആളുകളും ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടി നമ്മൾ ഈ മഹത്തായ മജ്ലിസിൽ പറയുന്നുണ്ട്. അറഫ നോമ്പിന്റെ നിയ്യത്ത് നമ്മൾ പറയുന്നുണ്ട്. അറഫ നോമ്പിന്റെ പ്രതിഫലം നമ്മൾ പറയുന്നുണ്ട്. പരിശുദ്ധമായ അറഫ ദിവസത്തിൽ നമ്മൾ ചൊല്ലേണ്ടുന്ന, നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്ന, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവിടുന്ന് പരിചയപ്പെടുത്തിയ അത്ഭുതകരമായ ദിക്ർ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. അറഫയുടെ മഹത്വം, അറഫയുടെ നാമങ്ങളുടെ പ്രത്യേകത, അറഫ എന്ന് പേര് വെച്ചതിന്റെ പ്രത്യേകത, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. മുഴുവനായും കേൾക്കുകയും അമൽ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ ഇബാദത്തുകളൊക്കെ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും നിർവഹിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ അതിശ്രേഷ്ഠമായ ഓരോ രാപ്പകലുകളും നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുൽഹിജ്ജയുടെ ആദ്യത്തെ തിങ്കളാഴ്ച രാവ് നാം അനുഭവിച്ചു. ദുൽഹിജ്ജയുടെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് നാളെ നാം അനുഭവിക്കാനിരിക്കുകയാണ്. ദുൽഹിജ്ജയുടെ ആദ്യത്തെ വെള്ളിയാഴ്ച മറ്റന്നാൾ നാം അനുഭവിക്കുകയാണ്. ദുൽഹിജ്ജയുടെ അറഫ ദിവസം, അറഫ രാവ്, അറഫ പകല്, പെരുന്നാളിന്റെ രാവ് പകലൊക്കെ, അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങൾ, ഇങ്ങനെ അതിശ്രേഷ്ഠമായ ദിവസങ്ങൾ നാം അനുഭവിക്കാനിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസങ്ങളിൽ, ഈ രാവുകളിൽ, ഈ പകലുകളിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ അറഫയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ പ്രധാനമായും സംസാരിക്കുന്നത്. ഒന്നാമതായി നമ്മൾ സംസാരിക്കുന്നത് പരിശുദ്ധമായ അറഫ. ആ അറഫയ്ക്ക് എന്തുകൊണ്ടാണ് അറഫ എന്ന പേര് കിട്ടിയത്? ഒരുപാട് കാരണങ്ങൾ നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിലെ രണ്ട് മൂന്ന് കാരണങ്ങൾ നമ്മൾ പറയുകയാണ്. ഒന്നാമത്തെ കാരണം, ആലമുൽ അർവാഹ് എന്ന് പറയുന്ന ഒരു ലോകമുണ്ടായിരുന്നു, ആത്മാക്കളുടെ ലോകം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ജനിക്കാനിരിക്കുന്ന എല്ലാ മനുഷ്യന്മാരുടെയും ആത്മാക്കളെ പുറത്തു കൊണ്ടുവന്നു, അവരെ ഒരുമിച്ച് കൂട്ടി, അവരോട് ചോദിച്ചു, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ എന്ന് ചോദിച്ചു. അവരെല്ലാവരും സമ്മതിച്ചു. തൗഹീദിനെ കുറിച്ച് കൃത്യമായ ബോധവൽക്കരണം അള്ളാഹു നടത്തി.
ആ ഒരു സംഗമം നടന്നത് പരിശുദ്ധമായ അറഫയിലായിരുന്നു. അറഫയിൽ വെച്ചുകൊണ്ടാണ് ഇസ്ലാമിനെ കുറിച്ചും തൗഹീദിനെ കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചും മനുഷ്യർ, മാലോകർ മുഴുവനായും, മാനവരാശി മുഴുവനായും അറിഞ്ഞത്. അതുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ചും തൗഹീദിനെ കുറിച്ചും അറിഞ്ഞു എന്നുള്ള നിലക്ക് അറഫ എന്ന പേര് വന്നു എന്ന് ഒരു അഭിപ്രായം. രണ്ടാമത്തെ അഭിപ്രായം, അള്ളാഹുവിന്റെ സുന്ദരമായ സ്വർഗലോകത്ത് നിന്ന് ആദം നബിയെയും ഹവ്വ ബീവിയെയും പുറത്താക്കപ്പെട്ടപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയത് അവിഭക്ത ഇന്ത്യയുടെ ഇന്നത്തെ ശ്രീലങ്കയുടെ സിലോൺ മലയിലാണ്, ആദം മലയിലാണ്, സിലോണിലെ ആദം മലയിലാണ്. ഹവ്വാ ബീവി റളിയല്ലാഹു തആല അൻഹ ഇറങ്ങിയത് ജിദ്ദയിലാണ്. അതുകൊണ്ടാണ് ജിദ്ദക്ക് ജിദ്ദ, ജദ്ദത്ത് എന്നൊക്കെയുള്ള അർത്ഥത്തിലുള്ള ജിദ്ദ എന്ന പേര് വന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ ബീവി റളിയല്ലാഹു തആല അൻഹയും ഈ ഭൂമിയിൽ വന്നതിന്റെ ശേഷം അവർ പരസ്പരം ഒരുപാട് വർഷം ഒറ്റയ്ക്ക് അലഞ്ഞു ഈ ഭൂമിയിലൂടെ. അതിനുശേഷം അവർ പരസ്പരം കണ്ടതും അറിഞ്ഞതും മനസ്സിലാക്കിയതും പരിശുദ്ധമായ അറഫയിൽ വെച്ചുകൊണ്ടായിരുന്നു. അതുകൊണ്ടാണ് അറഫക്ക് അറിഞ്ഞു എന്നർത്ഥത്തിലുള്ള അറഫ, തിരിച്ചറിഞ്ഞു എന്നർത്ഥത്തിലുള്ള അറഫ എന്ന പേര് ലഭിച്ചത് എന്ന് രണ്ടാമത്തെ അഭിപ്രായം. മറ്റൊരു അഭിപ്രായമുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറഞ്ഞയച്ചു ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഹജ്ജിന്റെ അഅമാലുകൾ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓരോന്നോരോന്ന് പഠിപ്പിച്ചപ്പോൾ അവസാനം എല്ലാം കൃത്യമായി മനസ്സിലാക്കിയപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അത്ര അറഫ്തു, ഞാനെല്ലാം മനസ്സിലാക്കിയെന്ന് പറഞ്ഞു. അതിൽ നിന്നാണ് അറഫ എന്ന പേര് ലഭിച്ചത് എന്ന് മറ്റൊരു അഭിപ്രായം. ഇങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങൾ, 10ലേറെ അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കൂടുതൽ ദീർഘിപ്പിച്ചു കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ പരിശുദ്ധമായ അറഫക്ക് അറഫ എന്ന പേര് ലഭിച്ചതിന്റെ ചില കാരണങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. ഇത്തവണത്തെ അറഫ പരിശുദ്ധമായ ദുൽഹിജ്ജ 9-നാണ് അറഫ. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള പല ഗൾഫ് രാജ്യങ്ങളിലും മാസപ്പിറവി നേരത്തെ കണ്ടു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലും അതുപോലെ ഗൾഫ് രാജ്യങ്ങളിലും ഇപ്രാവശ്യത്തെ ദുൽഹിജ്ജയുടെ ദിവസങ്ങൾ അറഫ ദിവസം ബലിപെരുന്നാൾ ദിവസമൊക്കെ വ്യത്യാസമാണ്. അവിടെ ഒരു ദിവസം നേരത്തെയാണ്, ശനിയാഴ്ചയാണ് പരിശുദ്ധമായ മക്കയിൽ അറഫ നടക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഞായറാഴ്ചയാണ് പരിശുദ്ധമായ അറഫ നടക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നോമ്പെടുക്കേണ്ടത്? നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. പരിശുദ്ധമായ അറഫ ദിവസം ഓരോ നാട്ടിലും എന്നാണോ അന്നാണ് അവിടുത്തെക്കാർ അറഫ നോമ്പെടുക്കേണ്ടത്. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലുള്ളവർ ശനിയാഴ്ച അറഫ നോമ്പെടുക്കട്ടെ, നമ്മൾ ഇവിടെ ഞായറാഴ്ചയാണ് അറഫ നോമ്പെടുക്കേണ്ടത്. അതോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പരിശുദ്ധമായ മക്കയിൽ അറഫ നടക്കുന്നു എന്നതിനോട് ഐക്യപ്പെട്ടുകൊണ്ട് ദുൽഹിജ്ജ 8-നു കൂടി നമ്മൾ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ്.
ദുൽഹിജ്ജ 9-ന് അറഫ ദിവസം നോമ്പെടുക്കൽ ശക്തമായ സുന്നത്താണ്. മക്കയിൽ അറഫ ഒരു ദിവസം നേരത്തെ ആയതുകൊണ്ട് അന്ന് ഇവിടെ ദുൽഹിജ്ജ 8 ആയതുകൊണ്ട് അന്ന് നമ്മൾ നോമ്പെടുക്കൽ ഒന്നുകൂടി പ്രത്യേകം സുന്നത്താണ് എന്നൊക്കെ നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ ദുൽഹിജ്ജ 8-നും 9-നും, അതായത് ശനിയാഴ്ചയും ഞായറാഴ്ചയും നോമ്പെടുക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം തയ്യാറാവുക, മനസ്സ് വെക്കുക, ഒരുങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എങ്ങനെയാണ് പരിശുദ്ധമായ അറഫ ദിവസത്തിന്റെ നിയ്യത്ത് എങ്ങനെയാണ് നമ്മൾ വെക്കുക? അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി അറഫയുടെ സുന്നത്ത് നോമ്പ് ഞാൻ അനുഷ്ഠിക്കാൻ കരുതി എന്ന നിയ്യത്താണ് നമ്മൾ വെക്കേണ്ടത്. അങ്ങനെ നമ്മൾ നിയ്യത്ത് വെക്കുമ്പോൾ സുന്നത്താണല്ലോ. ആ സുന്നത്തിന്റെ കൂടെ നമുക്ക് ഖളാ ആയി പോയിട്ടുള്ള നോമ്പിന്റെ നിയ്യത്ത് കൂടി നമുക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സുന്നത്തിന്റെ കൂടെ ഫർള് വീട്ടിയ ആ ഒരു മഹത്വം കൂടി, ആ ഒരു നേട്ടം കൂടി നമുക്ക് കൈവരിക്കാൻ കഴിയും. ഖളാ വീട്ടുന്നതോടൊപ്പം സുന്നത്തിന്റെ കൂലിയും നേടിയെടുക്കാൻ നമുക്ക് കഴിയും എന്ന് നമുക്കൊക്കെ അറിയുന്ന വിഷയമാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ അറഫ ദിവസത്തിന്റെ അനുഗ്രഹീതമായ ആ നോമ്പ് നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലം എന്താണെന്നറിയോ? അള്ളാഹു റസൂൽ പറയാണ്, യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞു പോയൊരു വർഷത്തെ പാപങ്ങൾ വരാനിരിക്കുന്നൊരു വർഷത്തെ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. 2 വർഷത്തെ, കഴിഞ്ഞൊരു വർഷത്തെയും വരാനിരിക്കുന്നൊരു വർഷത്തെയും പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമെന്ന് പറയുമ്പോൾ ആ അറഫ ദിവസത്തിന്റെ നോമ്പിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതുണ്ട്. നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇങ്ങനെയുള്ള പരിശുദ്ധമായ അറഫ, അതിശ്രേഷ്ഠമായ അറഫ, ആ അറഫ ദിവസം നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്ത് കൊണ്ട് ധാരാളം സൽക്രമങ്ങൾ കൊണ്ട് നാം അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കേണ്ടതുണ്ട്. ധാരാളം ദുആ പ്രാർത്ഥനകളുമായി നമ്മൾ ആ ദിവസം ചെലവഴിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഖൈറു ദുആഇ, ഏറ്റവും ഖൈറായ ദുആ ദുആഉ യൗമി അറഫ, അറഫ ദിവസത്തിലെ ദുആ ആണ്, അറഫ ദിവസത്തിലെ പ്രാർത്ഥനയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന അത്ഭുതകരമായ ദിക്റാണ് ഞാനും എൻ്റെ മുൻകാലഘട്ടത്തിലെ പ്രവാചകന്മാരും ഉച്ചരിച്ച ദിക്റുകളിലെ ഏറ്റവും മഹത്തായ ദിക്ർ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോൾ പരിശുദ്ധമായ അറഫ ദിവസത്തിൽ അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ചൊല്ലിയിരുന്ന ദിക്റും ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്റായിരുന്നു എന്ന് നമുക്ക് പരിശുദ്ധമായ ഹദീസുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. അതുകൊണ്ട് ഈ ഒരു ദിക്ർ എന്താണ് ഇതിന്റെ അർത്ഥം എന്ന് നമുക്ക് നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഇലാഹില്ല. ഏറ്റവും അഫ്ളലായ ദിക്റാണത് എന്ന് നമുക്കൊക്കെ അറിയാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഇലാഹില്ല. വഹ്ദഹു, അവൻ ഏകനാണ്. ലാ ശരീക ലഹു, അവന് പങ്കുകാരില്ല. ലഹുൽ മുൽക്കു, അവനാണ് സർവാധികാരം, എല്ലാത്തിന്റെയും അധികാരം അവനാണ്. വലഹുൽ ഹംദു, അവനാണ് സർവസ്തുതിയും. യുഹ്യീ, അവൻ ജീവിപ്പിക്കുന്നു. വയുമീതു, അവൻ മരിപ്പിക്കുന്നു. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാത്തിന്റെ മേലും അവൻ കഴിവുള്ളവനാണ് എന്ന അർത്ഥം വരുന്ന അത്ഭുതകരമായ ദിക്ർ അറഫ ദിവസത്തിൽ നാം മാക്സിമം അധികരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദുൽഹിജ്ജ അതിശ്രേഷ്ഠമാണ്. ആ ദുൽഹിജ്ജയുടെ വളരെയധികം ശ്രേഷ്ഠമായ ദിവസമാണ് അറഫ ദിവസം. അറഫ ദിവസത്തിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കുക. ആ ദിവസത്തെ നോമ്പ് നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. ഈ ദിക്ർ, ഈ പറയപ്പെട്ട ദിക്ർ ഉൾപ്പെടെയുള്ള ദിക്റുകളെ കൊണ്ടും ഇബാദത്തുകളെ കൊണ്ടും അറഫ ദിവസം നമ്മൾ സജീവമാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അറഫയുടെ മഹത്വം മനസ്സിലാക്കി അമല് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. ലോക മുസ്ലിമുകളുടെ ഹജ്ജും ബലിയും അറഫയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.